ആദ്യമായി തന്നെ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഹെന മേരി ജോയ്. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ വർഷം മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഒരു ബി എസ് സി നേഴ്സാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ പാസ് ഔട്ട് ആവുന്നത്. അന്ന് തുടങ്ങിയുള്ള എൻ്റെ വലിയൊരു ആഗ്രഹമാണ് വിദേശത്ത് ഒരു ജോലി നേടുക എന്നുള്ളത്. പക്ഷേ എൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കാരണം എനിക്കതിന് സാധിച്ചിരുന്നില്ല. അതിൻ്റെ കോച്ചിങ്ങിൻ്റെ ഫീസും എക്സാം ഫീസും ഒന്നും എനിക്ക് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്തിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് ഞാൻ ഒ ഇ ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ആദ്യമായിട്ട് ഒ ഇ ടി എക്സാം എഴുതി. ഞാൻ ഒത്തിരി പ്രതീക്ഷയിലാണ് എക്സാം എഴുതിയത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ വളരെയധികം നിരാശപ്പെട്ടു. ഞാൻ എക്സാമിന് ഫെയിലായി. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ഒ ഇ ടി ഒക്കെ ക്ലിയർ ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷിൽ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി വേണം, എന്നാൽ മാത്രമാണ് ഒ ഇ ടി ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ, എന്നെക്കൊണ്ട് സാധിക്കാത്ത കാര്യമാണ്, അതിന് പുറകെ പോകണ്ടെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു. അപ്പം ഞാനും എന്നെ തന്നെ അത് പറഞ്ഞു പഠിപ്പിച്ചു, എനിക്ക് പറ്റാത്ത കാര്യമാണ്, ഗൾഫ് കൺട്രീസിലോട്ടുള്ള എക്സാം നോക്കാം, അതെനിക്ക് സാധിക്കും എന്നുള്ള രീതിയിൽ ഞാൻ നിന്നു. പിന്നീട് മൂന്ന് വർഷങ്ങൾ പിന്നിട്ടു, എനിക്ക് ഒരു എക്സാമും ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് മൂന്നാം വർഷവും സാമ്പത്തികമായ ബുദ്ധിമുട്ട് എന്നെ വളരെയധികം തളർത്തി. അപ്പം ഞാൻ വീണ്ടും ഒ ഇ ടി എക്സാമിന് ഡേറ്റ് എടുത്തു. ഈ വർഷം ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഞാൻ ഡേറ്റ് എടുത്തത്. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മിസ്റ്റേക്കുകളൊന്നും വരരുത് എന്ന് വിചാരിച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് ഞാൻ ആ എക്സാമും പോയി എഴുതിയത്. റിസൾട്ട് വന്നപ്പോൾ വീണ്ടും ഞാൻ ഫെയിലായി. റൈറ്റിംഗ് സ്പീക്കിംഗ് എനിക്ക് കിട്ടി, റീഡിങ്ങും ലിസണിങ്ങും ഞാൻ ഫെയിലായി. എനിക്ക് വളരെയധികം നിരാശ വന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഇത്തവണ ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതിയതാണ്, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരെ വിളിച്ച് ഈ സങ്കടം പറഞ്ഞപ്പോൾ വിളിക്കുന്ന എല്ലാവരും എന്നോട് പറയുന്നത്, നീ കൃപാസനത്തിലോട്ട് ചെല്ല്, ഉടമ്പടി എടുക്കുക, ഉറപ്പായിട്ടും നീ ഇൻ കേസ് എഴുതിയില്ലെങ്കിലും നിനക്ക് ഒ ഇ ടി ക്ലിയർ ചെയ്യാൻ പറ്റും. എൽ വിളിക്കുന്ന എല്ലാവരും പറയുന്നത് ഈ ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ കൃപാസനത്തെ പറ്റി ഞാൻ ആദ്യമേ കേട്ടിട്ടുണ്ട്. ഈ ഉടമ്പടി എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. നമ്മൾ വെക്കുന്ന കണ്ടീഷൻസ് അത് പാലിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയൊക്കെ കാരണമാണ് ഞാൻ ഉടമ്പടി എടുക്കാതിരുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാവായിട്ട് ഞാൻ ചെറിയൊരു പിണക്കത്തിലായിരുന്നു. നാലാം വർഷം എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ എക്സാം എഴുതി അതിൻ്റെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുവാണ്. ആ സമയത്താണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് വേളാങ്കണ്ണിക്ക് പോകുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ ചോദിക്കുന്ന കാര്യം മാതാവ് സാധിച്ചു തരും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പാസ്സായി, എനിക്ക് മാത്രം ഒരു സപ്ലി എക്സാം ഉണ്ടായിരുന്നു. അന്ന് തുടങ്ങി മാതാവായിട്ട് ഞാൻ ചെറിയൊരു പിണക്കത്തിലാണ്. ഞാൻ ചിന്തിച്ചിരുന്നത് മാതാവിന് ഭയങ്കര പാഷ്വാലിറ്റിയാണ്, കുറച്ച് പേരെ സെലക്ട് ചെയ്ത് വെച്ചേക്കുവാണ്, അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമേ മാതാവ് ചെയ്തു തരുള്ളൂ എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ കൊന്തയൊന്നും ഞാൻ മുടക്കത്തില്ലായിരുന്നു. പേഴ്സണലായിട്ട് എനിക്ക് പ്രെയർ ചെയ്യാൻ പൊതുവേ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഈ ഒരു രണ്ട് കാര്യങ്ങളായിരുന്നു എനിക്ക് ഉടമ്പടി എടുക്കാനുള്ള ബുദ്ധിമുട്ട്. എന്നിരുന്നാലും ഒ ഇ ടി ഒരു വലിയ കടമ്പയായതുകൊണ്ട് ഞാൻ മാർച്ച് ഇരുപത്തിയേഴാം തീയതി ഇവിടെ വന്നു. ഞാൻ നേരെ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വളരെ കൃത്യമായിട്ട് പാലിച്ചു. രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, സന്ധ്യപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ഉടമ്പടി പ്രാർത്ഥന, പിന്നെ ചൊവ്വാഴ്ചകളിലുള്ള ഉടമ്പടി ധ്യാനം, ചൊവ്വയും ശനിയുമുള്ള ഫാസ്റ്റിങ്, കാരുണ്യ പ്രവർത്തികൾ, പത്രം വാങ്ങിച്ചത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, പിന്നെ ടെസ്റ്റിമണീസ് ഞാൻ കുറേ കേൾക്കുമായിരുന്നു. ഒ ഇ ടി ആണ് എൻ്റെ വലിയൊരു കടമ്പ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒ ഇ ടി ടെസ്റ്റിമണീസ് ഒത്തിരി കേൾക്കുമായിരുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഒ ഇ ടി നന്നായിട്ട് പഠിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് വന്ന് ഒരാഴ്ചയ്ക്ക് മുന്നേ ഇവിടെ വന്ന് അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അപ്പം ഒ ഇ ടിക്ക് നാല് മൊഡ്യൂളാണുള്ളത്. എനിക്ക് ലിസണിങ് ആണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള മൊഡ്യൂള്. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം അച്ഛനെ കാണുന്നതിന് മുമ്പ് ഇവിടെ ഒരു ആരാധനയായിരുന്നു. ആരാധനയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്ന ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റു ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന്. ചില വാക്കുകളൊന്നും എനിക്ക് കേൾക്കുന്നില്ല, എനിക്ക് തിരിച്ചു ചൊല്ലാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഈ ചെറിയ മലയാളം വാക്ക് പോലും എനിക്ക് ലിസൺ ചെയ്ത് എനിക്കത് ഏറ്റു ചൊല്ലാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എങ്ങനെ ഒരു international exam O E T listening ഞാൻ എങ്ങനെ ക്ലിയർ ചെയ്യും, ഞാൻ എങ്ങനെ എഴുതും എന്ന് എനിക്ക് വളരെയധികം സങ്കടം വന്നു. ഞാനിവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ടാണ് ആ ആരാധന കൂടിയത്. അതിനുശേഷം ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛൻ എൻ്റെ ചെവിക്ക് പിടിച്ചു ആദ്യം. അപ്പം ഞാൻ എൻ്റെ പൊട്ടബുദ്ധിക്ക് ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഉടമ്പടി ചെറുതായിട്ടൊക്കെ ഒന്ന് ഉഴപ്പിയിട്ടുണ്ട്. അപ്പം അച്ഛൻ ഇവിടെ വന്നപ്പോൾ അച്ഛൻ്റെ ആ ഒരു കഴിവിൽ മനസ്സിലായിട്ടുണ്ടാവും ഉടമ്പടി ഉഴപ്പിയ കാര്യം. അപ്പം അച്ഛൻ എൻ്റെ ചെവിക്ക് പിടിച്ചതാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പം എനിക്ക് അതും സങ്കടമായി. പക്ഷേ പോണ വഴിക്ക് എനിക്ക് കാറിലിരുന്നപ്പോൾ ആരോ എൻ്റെ മനസ്സിലിങ്ങനെ പറയുവാണ്, അച്ഛനത് നിന്നെ വഴക്കായിട്ട് പിടിച്ചതല്ല, നിനക്ക് ബുദ്ധിമുട്ട് ലിസണിങ് അല്ലേ, ഉറപ്പായിട്ടും അച്ഛൻ നിൻ്റെ ചെവിക്ക് പിടിച്ച് ബ്ലെസ് ചെയ്തതാണ്, അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനതിൽ ഉറച്ചു വിശ്വസിച്ചു. ജൂൺ ലെവൻത്തിനായിരുന്നു എൻ്റെ എക്സാം. ഞാൻ എക്സാമിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, പച്ച മെഴുകുതിരി കത്തിച്ചു മെഴുകുതിരി കത്തിച്ചു പിടിച്ച് അത് ചൊല്ലി. അതിനുശേഷം എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തേൻ കുടിച്ചു. പിന്നെ തൈലം ഞാൻ ചെവിയിലും സ്പീക്കിങ്ങിന് വേണ്ടി തൊണ്ടയിൽ, നെറ്റിയിൽ, കണ്ണിൽ, അങ്ങനെ തൈലം എല്ലാം കഴിഞ്ഞ് ബൈബിള് വായിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ എക്സാമിന് ചെന്നത്. എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. കാരണം ഞാൻ ഇത്രയും കൃത്യതയോടുകൂടി എല്ലാം ചെയ്തതുകൊണ്ട് രണ്ട് പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ എനിക്ക് ഭയങ്കര ഈസി ആയിരിക്കും എക്സാം എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എക്സാം ഹാളിൽ കയറി എനിക്ക് മൊഡ്യൂൾസ് എല്ലാം കിട്ടി. ഞാൻ വളരെയധികം ഡിപ്രസ്ഡ് ആയിപ്പോയി. ഇത്രയും ടഫായിട്ടുള്ളൊരു എക്സാം ഞാൻ രണ്ട് പ്രാവശ്യം എഴുതിയിട്ടില്ല. കാരണം ഫസ്റ്റ് അറ്റംപ്റ്റ് സെക്കൻഡ് അറ്റംപ്റ്റും എനിക്ക് ഭയങ്കര ടഫായിരുന്നെങ്കിലും അതിനേലും ടഫായിട്ടൊരു എക്സാമാണ് മാതാവ് എൻ്റെ ഫ്രണ്ടിൽ തന്നത്. ഞാൻ സത്യമായിട്ട് മാതാവിനോട് ചോദിച്ചു, വീണ്ടും എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണല്ലേ, ഇനിയൊരു എക്സാം എഴുതാനായിട്ട് എൻ്റെ കയ്യിൽ പത്ത് പൈസയില്ല, അതുകൊണ്ട് വീണ്ടും എന്നെ കഷ്ടപ്പെടുത്തരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ എക്സാം ഹാളിൽ എനിക്കൊരു വ്യത്യാസം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കേൾക്കുന്ന ചില വാക്കുകൾ പക്ഷേ എഴുതുന്നത് വേറെ രീതിയിലാണ്. ഞാനിപ്പോൾ ഒരു വാക്ക് കേട്ടാൽ ഞാൻ എഴുതുന്നത് വേറെ രീതിയിലാണ്. പിന്നെ ഞങ്ങൾക്ക് ബിയും സിയും പാർട്ടുണ്ട് ലിസണിങ് റീഡിങ്ങിൽ. അതിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇപ്പം നമ്മളൊരു ഓഡിയോ കേൾക്കുന്നു, എന്നിട്ട് നമ്മളത് മാർക്ക് ചെയ്യണം, എ ആണോ ബി ആണോ സി ആണോ. ഞാൻ കേൾക്കുന്ന ഓഡിയോയിൽ ഓഡിയോയിൽ എൻ്റെ ആൻസർ സി ആണെങ്കിൽ ഞാൻ മാർക്ക് ചെയ്യുന്നത് ബി ആയിരിക്കും. വേറെ ആരോ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് ലിസണിങ് റീഡിങ് ഞാനങ്ങ് ഉപേക്ഷിച്ചു. കാരണം എൻ്റെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോയി. പിന്നീട് റൈറ്റിംഗ് ആണ് കിട്ടിയത്. അതും ഞാൻ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല, അതും പോയി. എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ടായിരുന്ന മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ സ്പീക്കിംഗ് ആണ്. പക്ഷേ അതും ഓപ്പോസിറ്റായിട്ട് സംഭവിച്ചു. എനിക്ക് ഒട്ടും കോപ്പറേറ്റീവ് അല്ലാത്ത ഒരു എക്സാമിനറെ കിട്ടി. ഞാൻ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് എൻ്റെ എക്സാമിനർ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നാല് മൊഡ്യൂളും എൻ്റെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോയി. ഞാൻ ഇറങ്ങി വന്നത് പൊട്ടിക്കരഞ്ഞോണ്ടാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, കുഴപ്പമില്ല, ഇനിയും നമുക്ക് ട്രൈ ചെയ്യാം, എന്തായാലും നീ സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് ഉടമ്പടി എടുത്തതിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഇത്രയും കൃത്യതയോടെ ചെയ്തതല്ലേ, എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി, ഇനി മാതാവ് നോക്കിക്കോളും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി പത്തൊമ്പത് ദിവസത്തെ കാത്തിരിപ്പാണ്. ആ പത്തൊമ്പത് ദിവസം ഞാൻ ചൊവ്വാഴ്ചകളിൽ ലൈവായിട്ടുള്ള ധ്യാനവും അല്ലാത്ത ദിവസങ്ങളിൽ റെക്കോർഡഡ് ആയിട്ടുള്ള റിട്രീറ്റും യൂട്യൂബിൽ കിടപ്പുന്നുണ്ട്. അതെല്ലാം ഞാൻ കൂടി ഞാൻ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചത് മാതാവിന് മാത്രമേ അറിയുള്ളൂ. അത്രയും ഞാൻ കഷ്ടപ്പെട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാതാവിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് തേർട്ടി ഫസ്റ്റ് ജൂൺ തേർട്ടി ഫസ്റ്റിലാണ് എൻ്റെ റിസൾട്ട് വരുന്ന ദിവസം. അന്ന് ഞാൻ റിസൾട്ട് വെയിറ്റ് ചെയ്ത് തേർട്ടി ഫസ്റ്റിന് വേണ്ടി ഇരിക്കുമ്പോൾ ട്വൻറ്റി നയൻത്തിന് ഞങ്ങളുടെ റിസൾട്ട് ഔട്ടായി. അങ്ങനെ റിസൾട്ട് നോക്കാൻ വേണ്ടി ഞാൻ ആദ്യം കാശ് രൂപം കയ്യിലെടുത്തു. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്കൊരു യു കെ സ്കോറെങ്കിലും തരണം. ഞാനിങ്ങനെ ഒത്തിരി ടെസ്റ്റിമോണീസ് കേട്ടിട്ടുണ്ട്, ആദ്യം റിക്വയർഡ് സ്കോർ കിട്ടത്തില്ല, പിന്നെ റീവാലുവേഷന് കൊടുത്ത് സ്കോർ കിട്ടും എന്നുള്ള ഒത്തിരി ടെസ്റ്റിമോണീസ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അവസ്ഥ അങ്ങനെയല്ല. എനിക്കിപ്പോൾ റീവാലുവേഷൻ ഒരു മൊഡ്യൂളാണെങ്കിൽ എയ്റ്റ് തൗസൻഡ് നമ്മൾ പേ ചെയ്യണം. അപ്പോൾ റീവാലുവേഷനിൽ കിട്ടാനുള്ളൊരു സിറ്റുവേഷൻ അല്ല എനിക്ക്. അപ്പോൾ എന്തായാലും എനിക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ യു കെ സ്കോർ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. എന്നിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ എൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്തു. എനിക്ക് കറക്റ്റ് യു കെ സ്കോർ എത്രയാണോ വേണ്ടത് അത് തന്ന് മാതാവ് എന്നെ വളരെയധികം അനുഗ്രഹിച്ചു. അത് കൂടാതെ ഈ നാല് മൊഡ്യൂളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ഉള്ളത് ലിസണിങ്ങിനാണ്. എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള ലിസണിങ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് സ്കോർ കിട്ടിയത് ലിസണിങ്ങിനാണ്. അങ്ങനെ ഒ ഇ ടി എന്ന് പറഞ്ഞൊരു വലിയ കടമ്പ മാതാവ് തിരുക്കുമാരൻ്റെ അടുത്ത് നിന്ന് എനിക്ക് വേണ്ടി നേടിത്തന്നു. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒ ഇ ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യു കെയിലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നമുക്ക് ജോലി നേടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓരോ ഏജൻസീസിൽ വിളിച്ചു. അപ്പോൾ എനിക്കൊരു രണ്ടര വർഷത്തെ കരിയർ ഗ്യാപ്പുണ്ട്. അപ്പോൾ യു കെയിൽ നമുക്ക് ജോലി വേണമെങ്കിൽ ഒന്നര വർഷം വരെ കരിയർ ഗ്യാപ്പേ അക്സെപ്റ്റഡ് ആവുള്ളൂ. അതിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ജോലി അവിടെ കിട്ടില്ല. അപ്പം ഞാൻ ഒത്തിരി ഏജൻസീസിൽ വിളിച്ചു. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒട്ടുമിക്ക ഏജൻസീസ് ഞാൻ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത് സിക്സ് മന്ത്സ് സ്റ്റിൽ വർക്കിംഗ് വേണം, അല്ലെങ്കിൽ ഒരു ഫേക്ക് സർട്ടിഫിക്കറ്റ് നമ്മൾ ആഡ് ചെയ്യണം. ഈ രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളൂ. ഫേക്ക് സർട്ടിഫിക്കറ്റ് ഞാൻ എന്തായാലും റിജക്റ്റ് ചെയ്തു, അത് വേണ്ടാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആറ് മാസം നമ്മൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരു വർഷത്തേക്കാണ് നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എല്ലാ ഹോസ്പിറ്റലുകാരും തരുള്ളൂ. അതിൽ താഴത്തോട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് തരില്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ സാലറി ഇല്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആ ഒരു ഓപ്ഷനേ എനിക്കുണ്ടായിരുന്നുള്ളൂ. സാലറി ഇല്ലാതെ ആറ് മാസത്തേക്ക് ഞാൻ ജോലി ചെയ്യാം എന്ന് കരാർ വെച്ച് ഞാൻ ജൂലൈ പതിനൊന്നാം തീയതി ഒരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. എന്നാലും എൻ്റെ സങ്കടം ഈ ആറു മാസത്തെ ഒരു നീണ്ട കാത്തിരിപ്പുണ്ടല്ലോ എന്നുള്ള എന്നതായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ യു കെയിൽ എൻ്റെ കൂടെ പണ്ട് വർക്ക് ചെയ്തൊരു ചേച്ചി എനിക്ക് വാട്സപ്പിൽ ഒരു ആഡ് അയച്ചു തരുവാണ്, ഒരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ വരുന്നുണ്ട്, ഓഗസ്റ്റിലാണ് ഇൻ്റർവ്യൂ, നിനക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്ക്, എക്സ്പീരിയൻസ് ഒരു പ്രശ്നമല്ല, ഡയറക്റ്റ് അല്ലേ നീ ചെല്ലാൻ പറഞ്ഞു. സാധാരണ ഈ ഒ ഇ ടി കഴിഞ്ഞ് ഒരു സി ബി ടി എക്സാം ഉണ്ട്, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇൻ്റർവ്യൂസ് എല്ലാവരും അറ്റൻഡ് ചെയ്യാറ്. പക്ഷേ ഞാൻ സി ബി ടി ക്ലിയർ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏജൻസിയിൽ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, നീ വന്ന് അറ്റൻഡ് ചെയ്യ്, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ കുഴപ്പമില്ല, നെക്സ്റ്റ് ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിന് മാതാവിനെ മുറുകെ പിടിച്ച് കാശ് രൂപം കൈ പിടിച്ച് ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവിടെ എല്ലാവരും സി ബി ടി ക്ലിയർ ചെയ്ത കാൻഡിഡേറ്റ് ആയിരുന്നു. ഞാൻ മാത്രമാണ് സി ബി ടിയുടെ ക്ലാസ് പോലും അറ്റൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ സെലക്ഷൻ കിട്ടി. അത് യു കെയുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലല്ല, യു കെ ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് എനിക്ക് സെലക്ഷൻ കിട്ടിയത്. എല്ലാ ഏജൻസീസും ആറ് മാസത്തെ ഒരു സ്റ്റിൽ വർക്കിംഗ് ഉണ്ടെങ്കിലേ പറ്റൂ എന്ന് പറഞ്ഞ സ്ഥലത്ത് മാതാവ് വെറും രണ്ടാഴ്ചത്തെ വ്യത്യാസത്തിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് തന്നു, അതെന്നെ പാസ്സാക്കി തന്നു. പിന്നീടുള്ള സി ബി ടി എക്സാം ആണ്. അതും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ സി ബി ടി ക്ലിയർ ചെയ്തു. O E T third attempt ആയിരുന്നെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ സി ബി ടി ക്ലിയർ ചെയ്തു. പിന്നീടുള്ള പ്രോസസ്സിംഗ് ഒക്കെ വളരെ ഫാസ്റ്റായിരുന്നു. ഇപ്പം ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത് എൻ്റെ ടിക്കറ്റും എൻ്റെ വിസയും എല്ലാം കയ്യിൽ വെച്ചുകൊണ്ടാണ്. ഞാൻ ഈ തിങ്കളാഴ്ച യു കെക്ക് പോവാണ്, അതായത് ഒക്ടോബർ തേർട്ടി ഫസ്റ്റ്. എൻ്റെ മാഡംസ് എല്ലാം എന്നോട് ചോദിച്ചു, ഇത്രയും ഫാസ്റ്റായിട്ട് ഒരു പ്രോസസ്സിങ് ഇതുവരെ നടന്നിട്ടില്ല, എന്താണ് ഇതിൻ്റെ കാരണം എന്ന്. അതുകൊണ്ട് എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ അതുകൂടാതെ എനിക്ക് വേറൊരു അനുഗ്രഹം സാധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഒമ്പത് വർഷമായിട്ട് വലത് കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മുട്ട് കുത്താനോ ചമ്പളം അടിഞ്ഞിരിക്കാനോ ഒന്നും പറ്റത്തില്ല, ഇന്ത്യൻ ടോയ്ലറ്റ് ഒന്നും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടേഴ്സിനെ പോയി കണ്ടു, എക്സ്റേ എടുത്ത് കുഴപ്പമില്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കുഴപ്പമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു എം ആർ ഐ ചെയ്യാൻ. അങ്ങനെ ഞാൻ എം ആർ ഐ ചെയ്തു. എം ആർ ഐ ചെയ്തപ്പോഴത്തേക്കും അവർ പറഞ്ഞത് തണുപ്പ് കാലങ്ങളിൽ കണ്ടുവരുന്ന ഒരു സന്ധിവാതമാണ്, അതാണ് അതിൻ്റെ കാരണം, തണുപ്പിൽ മാത്രമേ വരുള്ളൂ, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് ക്യൂർ ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാം, അതിന് കുറച്ച് മെഡിസിൻസും പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ബ്ലഡ് ടെസ്റ്റുമാണ് അതിൻ്റെ പ്രിവെൻറ്റീവ് മെഷർ എന്ന രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഞാനത് ഫോളോ ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഉടമ്പടിയിൽ ഇത് വെക്കുന്നത്. അതിനുശേഷം ഞാൻ മെഡിസിൻസും എടുത്തിട്ടില്ല, ബ്ലഡ് ടെസ്റ്റും ചെയ്തിട്ടില്ല. ഇപ്പം എനിക്ക് മുട്ടുകുത്താം, ചമ്പളം പിടിഞ്ഞിട്ടിരിക്കാം, ഇന്ത്യൻ ടോയ്ലറ്റ് എനിക്ക് യൂസ് ചെയ്യാം, കാലിൽ യാതൊരു ബുദ്ധിമുട്ടും എൻ്റെ ഇല്ല. വലത്ത് കാലിൻ്റെ മുട്ടുവേദന കംപ്ലീറ്റ് ആയിട്ട് അമ്മ മാതാവ് എടുത്തു മാറ്റി. പിന്നെ ഞാൻ വെച്ചിരുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ ആരോഗ്യവും ആയുസിനും വേണ്ടിയിട്ടായിരുന്നു. അതിന് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതിൽ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. എൻ്റെ കൊച്ചിന് ഒന്നര വയസ്സാണ്. അപ്പം ഹാളിൽ അവളൊരു ദിവസം ഫാനിൻ്റെ ഫാൻ ഫുൾ സ്പീഡിൽ കറങ്ങുവാണ്. ഫാനിൻ്റെ തൊട്ട് ചോട്ടിൽ അവൾ മലന്ന് കിടന്ന് കളിക്കുവാണ്. അനിയത്തി സൈഡിലോട്ട് നിൽക്കുവാണ്. സൈഡിലിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് എൻ്റെ അനിയത്തിക്ക് തോന്നി കൊച്ചിനെ അവിടെ നിന്നും മാറ്റാമെന്ന് തോന്നി. അങ്ങനെ അവൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ കൊച്ചിനെ മാറ്റുകയല്ല, ഫാനിൻ്റെ ഹാങ് അവിടുത്തെ ഫാൻ ഹാങ് ചെയ്തത് സംഭവം പൊട്ടി. ഫാൻ ഫുൾ സ്പീഡിൽ കറങ്ങിയ ഫാൻ നേരെ നിലത്ത് വന്ന് വീണു. അവൾ ഒരു സെക്കൻഡ് എൻ്റെ കൊച്ചിനെ എടുത്ത് മാറ്റിയില്ലായിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിന് ഇന്ന് എൻ്റെ കയ്യിലുണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി വലുതും ചെറുതായിട്ടുള്ള കാര്യങ്ങൾ മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മാതാവിനോട് പിണക്കമുണ്ടായിരുന്നു, പക്ഷേ ആ മാതാവ് തിരിച്ച് എത്രമാത്രം മനോഹരമായിട്ടാണ് ഈ മകളെ കൊണ്ടുപോയത്. വേളാങ്കണ്ണി പോയി ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പഠന ഭാഗമായിട്ട് പരീക്ഷ പാസ്സാകണമെന്ന് ആഗ്രഹിച്ച് അമ്മയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ആ വന്ന് പ്രാർത്ഥിച്ച് എല്ലാവർക്കും കിട്ടി, തനിക്ക് മാത്രം കിട്ടിയില്ല. അതുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്നില്ലെന്നില്ല, മാതാവ് പക്ഷെ ചെറിയൊരു പിണക്കമുണ്ടായിരുന്നു. പക്ഷെ അതേ അമ്മ ഇന്നൊരു പിണക്കവും ഇല്ലാതെ അമ്മ കൂടെ കൊണ്ട് നടക്കുകയും ഈശോയുടെ സ്നേഹം എത്രത്തോളം, ദൈവപിതാവിൻ്റെ സ്നേഹം എത്രത്തോളം വലുതാണ്, കരുതൽ എത്രമാത്രം വലുതാണ് എന്ന് അമ്മ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞ് ഉടമ്പടി കൃത്യമായിട്ട് എടുത്തത് വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കി അതിലൂടെ മുന്നോട്ട് പോവുകയും പ്രത്യേകിച്ച് ഈശോ നൽകുന്ന വലിയ കരുതൽ അതെങ്ങനെയൊക്കെയാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. ലിസണിങ് വളരെ പ്രശ്നമായിരുന്നു. ഇവിടെ ഉടമ്പടി ധ്യാനത്തിൽ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അത് അച്ഛൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അതുപോലും കേൾക്കാൻ പറ്റാതിരിക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിച്ചു, അച്ഛൻ ചെവിയിൽ പിടിച്ചു എന്ന് പറയുന്നു. അതുപോലെ ഒരു അനുഗ്രഹമായിരുന്നുവെന്ന് തിരിച്ചറിയാൻ തക്കവിധം പരിശുദ്ധ ഈശോയുടെ സാന്നിധ്യം ഈ മകൾക്ക് വളരെ വലുതായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഇടപെടൽ, അതിവേഗം കാര്യങ്ങൾ നടക്കുന്നു. അമ്മ ഓടിച്ചാടി നടന്ന് ഈ മകൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നു. ഒരിക്കലും ഈ ബന്ധം മുറിയാനാവാത്ത വിധമുള്ള ഒരു അടുപ്പം ഈശോയും അമ്മയും ഈ മകളുമായിട്ട് എടുത്തു. അതുകൊണ്ടാണ് ഉടമ്പടി സ്വീകാര്യമായിരുന്നു, ദൈവത്തിന് ഏറ്റവും വളരെ പ്രീതിയുള്ളതായിരുന്നു. ആ പ്രീതിയുള്ള യാത്ര അത് വളരെ മനോഹരമായ അഭിഷേകമുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഈ മകൾക്ക് എ ടു ഇസഡ് ഇവിടെ സാക്ഷ്യം പറഞ്ഞ തുടക്കം മുതൽ അവസാനം വരെ ഒരു നോൺ സ്റ്റോപ്പായിട്ട് അമ്മ ഇങ്ങനെ കൂടെ നടക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഈ സാക്ഷ്യം കേട്ടപ്പോഴൊക്കെ പരിശുദ്ധ ഈശോ ഇങ്ങനെ കൂടെ നടക്കുന്നത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത്രമാത്രം ഈശോയമ്മയും ഈ മകളെ ചേർത്ത് നിർത്തി ഒത്തിരിയേറെ കൂടെ കൊണ്ട് നടന്നു. ഉടമ്പടിയെക്കുറിച്ചുള്ള ആഴമായ ബോധ്യങ്ങൾ നൽകി. Not by merit but by grace എന്ന ആ വസ്തുത അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൾ ഈ മകളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളിലെല്ലാം അമ്മ മനോഹരമായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ ഈശോയും ചെയ്തു കൊടുത്ത ഈ വലിയ അനുഗ്രഹം, കൃപ. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്, ഞാൻ നിന്നോട് കൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം തിരുവചനം പറയുന്നത്, നീ എവിടെ പോയാലും നിൻ്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇത്രമാത്രം ഹൃദയത്തിനുള്ളിൽ നിന്ന് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചു മുന്നോട്ട് പോകാൻ സാധിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഈ മകളെ അനുഗ്രഹിച്ചതിന് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.